പി എം ശ്രീ വിഷയത്തിൽ A I S F A I Y F പ്രതിഷേധം അതിരുകടന്നെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മന്ത്രി ജി ആർ അനിലിന്റെ പ്രസ്താവന തന്റെ മനസ്സിനെ വേദനിപ്പിച്ചെന്നും മന്ത്രി പറഞ്ഞു. ഇത് സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള പ്രശ്നമാണ്. ഇതിൽ ഇടപെടുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. A I S F A I Y F നേതാക്കളുടെ വാക്കുകൾ വേദനിപ്പിച്ചെന്നും തന്റെ കോലം കത്തിച്ചത് ശരിയായില്ലെന്നും മന്ത്രി പറഞ്ഞു. സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള ഒരു തർക്കമാണുണ്ടായിരുന്നത്. ആ തർക്കമുണ്ടാകുമ്പോൾ അവർ ഉപയോഗിക്കേണ്ട വാക്കുകളും നടത്തേണ്ട പ്രവൃത്തികളും സംബന്ധിച്ചിടത്തോളം ഒന്നുകൂടെ പക്വതയോടെ ചെയ്യണമായിരുന്നു. ഒരിക്കലും ആർക്കും വേദനയുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു. പ്രയോഗിക്കുന്ന വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. വേദന തോന്നുന്ന രീതിയിലുള്ള പ്രതിഷേധം ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിൽ ഉണ്ടാകാൻ പാടില്ല, ശിവൻകുട്ടി പറഞ്ഞു. ജി ആർ അനിലിന്റെ പ്രസ്താവന എന്റെ മനസ്സിനെ വേദനിപ്പിച്ചെന്ന് പറഞ്ഞു. പ്രകാശ് ബാബു എം എ ബേബിയെക്കുറിച്ച് നടത്തിയ വിമർശനം ഒട്ടും ശരിയായിട്ടില്ലെന്നും പറഞ്ഞു. എന്റെ കോലം കത്തിച്ചത് ശരിയായില്ല. C P I C P M നേതാക്കളും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ ഇത് ആവർത്തിക്കപ്പെടാൻ പാടില്ലായിരുന്നു. പ്രതിപക്ഷത്തേക്കാൾ രൂക്ഷമായ വിമർശനമാണ് തനിക്കെതിരെ നടത്തിയത്. തനിക്ക് ഒരിക്കലും പൊരുത്തപ്പെടാൻ കഴിയാത്ത മുദ്രാവാക്യങ്ങൾ തനിക്കെതിരെ വിളിച്ചു. ഇതൊക്കെ താൻ തുറന്നങ്ങ് പറഞ്ഞെന്നേയുള്ളൂ, മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. News bureau, Kannur media.
തെയ്തോം തകതും നാദഗതിന്നാദഗതൈ താദാദൈതാ തുന്നാദൈതാ തൈതാരൈരാരോ.
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.